അയ്യപ്പൻറെ പേര് പറയുന്നവരെ കേരളത്തിൽ അറസ്റ്റ് ചെയ്യുന്നുവെന്ന മോഡിയുടെ വാക്കുകൾ പച്ചക്കള്ളമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അറസ്റ്റ് എന്ന മോദിയുടെ പ്രസ്താവന പച്ചക്കള്ളമാണ്. അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധ പ്രവർത്തനത്തിനാണെന്ന് പിണറായി വിജയൻ വിശദീകരിച്ചു. കൊല്ലത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എൻ ബാലഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമലയിൽ ആര് തെറ്റു ചെയ്താലും നടപടിയെടുക്കും. ശബരിമലയിലേക്കുള്ള കാണിക്ക തടസ്സപ്പെടുത്താൻ ആഹ്വാനം ചെയ്തത് മോദിയുടെ അനുയായികളാണ്. ശബരിമലയിലേക്ക് എത്തുന്ന വിശ്വാസികളെ ആക്രമിക്കാൻ ഇവർ ആളുകളെ അയച്ചിരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കാൻ സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടത് modi സർക്കാരാണെന്ന് പിണറായി വിജയൻ തുറന്നടിച്ചു. ശബരിമലയിൽ മോദിയുടെ ഉപദേശം സംസ്ഥാനത്തിന് വേണ്ട. ശബരിമലയിൽ ആക്രമികളായി എത്തിയത് മോദിയുടെ അനുഗ്രഹാശംസകളോടെയാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. തിരുസന്നിധിയിൽ വരെ ആക്രമികളെത്തി. പോലീസുകാരെ തേങ്ങയെടുത്തടിച്ചു. ആക്രമികളെ നിലയ്ക്ക് നിർത്താൻ പോലീസ് പാടുപെടുകയായിരുന്നു. കൂടുതലൊന്നും പറയാത്തത് തെരഞ്ഞെടുപ്പായതിനാലാണെന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പ്രധാനമന്ത്രിക്കും ബാധകമാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനാണ് രണ്ടു കൂട്ടർക്കും താല്പര്യം. യു പി എ സർക്കാരിന്റെ കാലത്തുനിന്നും മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒന്നും ഉണ്ടായില്ല. കൂടുതൽ ദുരിതത്തിലേക്കാണ് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതും. കോർപ്പറേറ്റുകൾക്കും അതിസമ്പന്നർക്കും മാത്രമാണ് ഗുണമുണ്ടായത്. നയമാണെങ്കിൽ മാറിയിട്ടുമില്ല. അഴിമതി വലിയ തോതിൽ മൻമോഹൻ സിംഗിന്റെ കാലത്ത് നടന്നു. അത് അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ബി ജെ പി ഭരണം കോർപ്പറേറ്റുകൾക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൊള്ളയടിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. അഴിമതി അവസാനിക്കുകയല്ല, കൂടുതൽ അഴിമതിയിലേക്കാണ് ഭരണം മാറിയതും. റാഫേലുമായെല്ലാം ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എല്ലാം രാജ്യത്താകമാനം ഉയർന്നു വന്നതാണ്. ആ വിഷയത്തിലെ സുപ്രീം കോടതിയുടെ നിലപാടും നമ്മൾ കണ്ടതാണെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. Web desk Kairali news.